ഹലോ ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനുണ്ടല്ലോ ഈ ഒരു വീഡിയോ രാവിലെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ എനിക്ക് ഫീവർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ബെഡിൽ നിന്ന് എണീച്ചത് ഇപ്പോഴാണ്. ഭയങ്കര ഫീവറും കാര്യങ്ങളൊക്കെ ആയിട്ട് സൈഡായി പോയി ഗൈസ്. അതുകൊണ്ട് ഞാൻ രാവിലെ ചെയ്യാൻ പറ്റാതെ കാണല്ലേ, ഞാൻ ഹുഡീസൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നുള്ളത്. പനി വന്നാലും മറ്റേ ലിപ്സ്റ്റിക്കിന് ഒരു കുറവുമില്ല. ഓക്കെ, അപ്പം നമുക്കിപ്പോൾ ഉണ്ടല്ലോ ഡേ ബൈ ഡേ ഭയങ്കര വിയേർഡായിട്ടുള്ള കുറേ ന്യൂസസ് ആണ് കേൾക്കുന്നത് അല്ലേ. സ്വന്തം കുഞ്ഞിനെ, അതായത് പ്രസവിച്ചിട്ട് അപ്പം തന്നെ കൊല്ലുക, അതായത് ഹോസ്റ്റലിൽ ബാത്റൂമിലൊക്കെ പ്രസവിച്ചിടുക, പിന്നെ എന്നിട്ട് അതിനെ കൊല്ലുക. ലൈക്ക് ഈ ഞാൻ നോർമലി പറഞ്ഞു കേട്ടിട്ടുള്ളത് ഭയങ്കര പെയിൻഫുള്ളാണ് ഈ ഡെലിവറി പെയിൻ എന്ന് പറയുന്നത്, ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തുള്ള പെയിനാണ് എന്നൊക്കെയാണ്. കാരണം എൻ്റെ നമുക്കൊരു കുഞ്ഞുണ്ട്, അപ്പം നമുക്കറിയാം ഒരു ഒമ്പത് മാസം അല്ലെങ്കിൽ ഒരു പത്ത് മാസം ഉള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞൊരു ഏജ് ആവുന്നത് വരെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലിലൊന്നും പോവാണ്ട് യൂട്യൂബൊക്കെ നോക്കിയിട്ട് ബോയ് ഫ്രണ്ടിൻ്റെ സഹായത്തോടു കൂടിയിട്ട് പ്രസവിക്കാനും അതുപോലെ തന്നെ അതിനെ കൊല്ലാനൊക്കെ പറ്റുന്നത് എനിക്ക് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എ ടി എം എന്നെല്ലാം പൈസ വരുന്ന പോലെയാണ് അപ്പോൾ ഇതെല്ലാം പ്രസവിക്കുന്നത്. ആ അതല്ല നമ്മുടെ ടോപ്പിക്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളെ പീഡിപ്പിച്ച നാറികളെ വെറുതെ വിടുക, അങ്ങനെ എന്തൊക്കെയോ ന്യൂസസ് ഉണ്ട്. അപ്പം ഇപ്പം നമ്മൾ നമ്മളെല്ലാവരെയും എല്ലാ കാണുന്ന എല്ലാവരെയും ഭയങ്കരത്തിൽ സങ്കടത്തിലാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഒരു മരുമകൾ, നമ്മളെ മഞ്ജു മോൾ എന്ന് പറയുന്ന ഒരു നല്ലവളായ സ്ത്രീ. മഞ്ജു മോൾ എന്നല്ല ഇതിനെ പറയേണ്ടത്. അപ്പം സ്വന്തം അമ്മായിയമ്മയെ അതിക്രൂരമായിട്ട് തന്നെ പറയണം, അതിക്രൂരമായിട്ട് ആ അമ്മമ്മേനെ തള്ളിയിടുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സി ഇപ്പം അത് ആ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലാവും, ഒരു ഒരു സൈക്കിക് മെൻറ്റാലിറ്റി ഉള്ള ഒരാൾ ബിഹേവ് ചെയ്യുന്ന പോലെയാണ് ഈ പറയുന്ന മഞ്ജുമോൾ മഞ്ജുമോൾ ബിഹേവ് ചെയ്യുന്നുള്ളത്. ഇതിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള പാർട്ട് ഏതാണെന്ന് അറിയാം നിങ്ങൾക്ക്? ആ ഈ മഞ്ജുമോളുടെ കുട്ടികളെ വരെ അവരിതിനു വേണ്ടി ഉപയോഗിക്കുന്നു. അവരുടെ അതേ മെൻറ്റാലിറ്റിയിൽ മക്കൾ വളരണം. അതായത് മക്കളോട് പോലും ഈ ഒരു വയസ്സായിട്ടുള്ള അമ്മമ്മേനെ പോയിട്ട് അടിക്കാൻ പറയാം. കാരണം കുട്ടികളെ നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിലൊരു മോനുണ്ട്. അപ്പം അമ്പടൂവിൻ്റെ അടുത്താണെങ്കിൽ നമ്മൾ പറയുന്നത് പോലെയാണ് അവൻ ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ നമ്മളെ കണ്ടിട്ടാണ് അവൻ വളരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് ഉണ്ടാവുക. ഇപ്പം ഈ തള്ളച്ചി പിന്നെ അതിൻ്റെ മക്കളോട് അമ്മമ്മേനെ പോയി അടിക്ക്, പിന്നെ അച്ഛമ്മേനെ പോയി അടിക്ക്, അച്ഛമ്മേനെ പോയി തള്ളിയിടുന്ന് പറയുമ്പം ആദ്യം ആ മക്കൾക്ക് എന്തറിഞ്ഞു? ഓക്കെ, ചിലപ്പോൾ അമ്മമ്മ അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ തല്ലേണ്ടതാണ്, നമ്മൾ പിന്നെ ചവിട്ടിയിടേണ്ടതാണെന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും മക്കൾക്ക്. അപ്പോൾ ഈ മഞ്ജുമോളെ, മോളെ, നീ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ എപ്പോഴും ഇതുപോലെ ഉണ്ടാവില്ല, നിനക്കും വയസ്സാവും. നിൻ്റെ മക്കൾ ഇത് കണ്ടിട്ടാണ് വളർന്നിട്ടുള്ളത്.
പിന്നെ അപ്പോൾ അവരും നിന്നെ വലുതാവുമ്പോൾ ഉണ്ടല്ലോ, ഇതിപ്പം നീ ഈ അമ്മാമേനോട് ചെയ്തതിൻ്റെ ഡബിളിൻ്റെ ഡബിൾ നിന്നോട് ചെയ്യും. അപ്പം നീ വയസ്സാങ്കാലത്ത് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും വാവായിട്ട്, അല്ലേ? ഓക്കെ. അപ്പം അത് അപ്പം ഇവരുടെ ഈ ഒരു വീഡിയോ ഷൂട്ട്, ഞാൻ കുറച്ച് ആൾക്കാരെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ആളെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവന് നട്ടല്ലില്ലേ, അവന് സി ഇവരുടെ ഹസ്ബൻഡോ ഇവരുടെ ബ്രദറോ അല്ല അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്, ഫാമിലി ഫ്രണ്ടാണ്. എന്തടിസ്ഥാനത്തിലാണ് ഈ പെണ്ണുങ്ങളെ പോയി തല്ലുക? ആ പെണ്ണുങ്ങൾ അപ്പുറ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഈ പെണ്ണുങ്ങൾ സ്വന്തം കുഞ്ഞിനെ കൊണ്ടുവരെ പോലീസുകാർ വരുമ്പം പറയിപ്പിച്ചത് അച്ഛൻ എന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. നിങ്ങൾ ആലോചിക്കണം, ആ ഒരു ഈ ഒരു ഇതിനെ സ്ത്രീ എന്ന് വിളിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇവളുടെയൊക്കെ ഒരു മെൻറ്റാലിറ്റി ആലോചിച്ച് നോക്കിയേ. ആ കുഞ്ഞ് കുഞ്ഞു മക്കളുടെ മൈൻഡിൻ്റെ ഉള്ളിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അച്ഛൻ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസുകാരോട് പറയണമെന്ന്. താച്ചിട്ട് തൂറിപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? താച്ചിട്ട്. കുറേ ആൾക്കാർ ഇപ്പം ഇതിന് ഇത് ഇപ്പം പോലീസുകാർ കേസെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവൾ നൈസായിട്ട് ഊരിപ്പോരും. കാരണം ഇവൾ പറയും ഇവൾക്ക് ഭ്രാന്താണെന്ന്. മെൻ്റലിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തും ആവാലോ. ഞാൻ പറയുന്നതോ പിന്നെ താച്ചിട്ട് താ അടിക്ക് അന്തകനും പേടിക്കുന്നതാണല്ലോ. താച്ച് വേദന എന്താണെന്ന് മനസ്സിലാവണം. ആ അമ്മാമ്മ അനുഭവിച്ചിട്ടുള്ള വേദന എന്താണെന്നുള്ളത് മനസ്സിലാവണം. ഏഹ് ചീർക്കനെ കണ്ണ് പൊട്ടുന്നവളെ തല്ലണം. എന്നാൽ പിന്നെ ഈ ഈ പറയുന്ന പിന്നെ കുത്തിക്കഴപ്പും കാര്യങ്ങളൊക്കെ നിൽക്കും, എന്തായാലും നിൽക്കും. അല്ലാണ്ട് എവിടെ പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ വീഡിയോ എടുത്ത ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന മഞ്ജുമാൾ മഞ്ജുമാളെ ഒരു സ്ത്രീയാണ്. ഈ പെണ്ണുങ്ങൾ കുട്ടീനെ വരെ ഇങ്ങനെ പറഞ്ഞ ഈ പെണ്ണുങ്ങൾ വേണമെങ്കിൽ എന്ത് പെണ്ണുങ്ങൾക്ക് എന്ത് പറയാം, ഇയാൾ എന്നെ കയറി എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ ആ വീഡിയോയിൽ ശ്രദ്ധിക്കുന്നില്ലേ, ഇവർ ഫാമിലി ഫ്രണ്ടാണ്. ആ ഫാമിലി ഫ്രണ്ടിൻ്റെ മുന്നിൽ പോലും ഈ പെണ്ണുങ്ങൾ തുണി പൊക്കി കാണിക്കുന്നുണ്ട്. എൻ്റെ ദൈവങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അമ്മാമ്മ അതിൽ പറയുന്നുണ്ട്, വേണ്ട പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, നിനക്കൊരു അടി ഉണ്ടാക്കാൻ താല്പര്യമില്ല. അതിൻ്റെ അർത്ഥം ഇത് ആദ്യത്തെ സംഭവമല്ല. കണ്ടിന്യൂസ്ലി ഇവള് ആ ഒരു അമ്മാമ്മേനെ ഇട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മാമ്മേനെ മാത്രമല്ല ഹസ്ബൻഡിനെയും വല്ലാണ്ട് ഉപദ്രവിക്കുന്നുണ്ട്. പൊള്ളിയെ പൊള്ളിച്ച ചട്ടകം വെച്ച് പൊള്ളിച്ച പാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ ഒരു വീഡിയോ കാര്യങ്ങൾ ഫുള്ളായിട്ട് കണ്ടാൽ അവർക്ക് മനസ്സിലാവും. സ്വത്തിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്തിടുക, സ്വത്ത് തരാത്തതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് ഇവർക്കുണ്ടല്ലോ. ഇവൾക്ക് ഇവളൊരു ടീച്ചറാണ്, ഹയർ സെക്കൻഡറി വിഭാഗം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. നീയൊക്കെ എന്ത് ടീച്ചറാണ്? ഏ ഡബിൾ എം എ ഉണ്ട്, ഡബിൾ എം എ. അപ്പോൾ ഇവൾക്ക് എല്ലാം അറിയാം. ഓക്കെ, ഭയങ്കരമായിട്ട് ചിന്തിച്ചിട്ടേ പ്രവർത്തിക്കുള്ളൂ. ഇവള് പറയും എനിക്ക് ഡിപ്രഷനാണ്, എനിക്ക് അങ്ങനെയാണ്, എനിക്കിങ്ങനെയാണ്, ഞാൻ എനിക്ക് മെൻ്റലി ഞാൻ ഇത് എങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയും. നമ്മുടെ കോടതിയല്ലേ, നമ്മളെ നിയമമല്ലേ, വെറുതെ വിടും.
വെറുതെ വിട്ട് ഇവർ ഇവരുടെ ഹസ്ബൻഡ് ചിലപ്പം ഹെൽപ്ലെസ് ആയിരിക്കാം. ചിലപ്പോൾ അവരുടെ ഹെൽത്ത് കണ്ടീഷനും കാര്യങ്ങളും നമുക്കറിയില്ല. കാരണം നല്ല ആരോഗ്യമുള്ള ഇപ്പം ഇവക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല ഉരുക്ക് പോലത്തെ പെണ്ണുങ്ങളാണ്. അപ്പം അത്രയും ആരോഗ്യം ഭർത്താവിന് കാണില്ല, അല്ലെങ്കിൽ ഹെൽത്ത് കണ്ടീഷൻസ് ഓക്കെ ആയിരിക്കില്ല. അല്ലാത്ത പക്ഷം എനിക്ക് തോന്നുന്നില്ല ആരും സ്വന്തം അമ്മേനെ തല്ലുമ്പം അല്ലെങ്കിൽ സ്വന്തം അമ്മേനെ ചവിട്ടി താഴെ ഇടുമ്പം നോക്കി നിൽക്കുന്നു. കണ്ണ് പൊട്ടുന്നവൾ തല്ലും, ഉറപ്പാണ്. അതിന് ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി, നമ്മൾ അമ്മേൻ്റെ മേത്ത് ഒരാൾ കൈവെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണോ കയ്യിൽ കിട്ടുന്നത് അത് വെച്ച് അടിച്ച് മുഖം തിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അവരുടെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആയിരിക്കില്ല. അല്ലാത്ത പക്ഷം ഇത്രയും, കാരണം ഈ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെ അവരെ ഉപദ്രവിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടുമാണ്, ലൈക്ക് നിങ്ങൾക്കും വയസ്സാവും, നിങ്ങൾക്ക് ലൈക്ക് ഇവരെ മരി ലൈക്ക് മര്യാദക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, എന്നെ കൊണ്ടൊന്നും നോക്കാൻ പറ്റില്ല, എനിക്കിങ്ങനെ വയസ്സായവരെ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ജീവിക്കാൻ അനുവദിക്കൂ. ഏഹ് വൃദ്ധസദനത്തിലെങ്ങാനും കൊണ്ടാക്കിക്കോ. ഇങ്ങനെ തച്ച് കൊല്ലുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണത്. നിങ്ങൾ ആലോചിച്ചു, നീ നീ ആലോചിച്ചിട്ടുണ്ടോ? നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മനസ്സ് വിഷമിച്ചിട്ട് പിന്നെ അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ, മോനെ വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇപ്പം ഇത്രയും സഹിച്ചിട്ടും ആ അമ്മമ്മ അവിടെ നിൽക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. ഒരാൾ ഒരാ ഒരു ഒരു വയസ്സായ ആൾക്കാരോട് ഇങ്ങനെ ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. നിങ്ങൾക്കും ഒരു കാലത്ത് വയസ്സാവും, ഇതിനേക്കാൾ അപ്പുറമായിരിക്കും നിങ്ങളെ ആ വയസ്സാകുന്ന സമയത്തുള്ള നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. Karma is a bitch buddy. ഒരു ബൂമറാങ് പോലെ ഇങ്ങനെ തിരിച്ചു വരും എത്ര കാലം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും. Please don't do this. ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യാണ്ടിരിക്കുക. മക്കളെയും പറഞ്ഞ് മനസ്സിലാക്കുക, ഒരാളോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യരുത് എന്നുള്ളതൊക്കെ മക്കളെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കുക. ഈ ഈ പെണ്ണുങ്ങൾക്ക് ഈ പെണ്ണുങ്ങൾക്ക് ഞാൻ പറയുന്നത് നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് വരാനേ പറ്റരുതെന്നാണ്. പിന്നെ ഈ കാലമാടത്തിൽ ജയിലിലായി പോയണേ പോണേന്നാണ് ഞാൻ പറയുന്നത്. ഏഹ് എന്നിട്ട് നമ്മൾ സിനിമയിലെല്ലാം കാണുന്ന പോലെ ജയിലിൽ നിന്ന് പെണ്ണുങ്ങൾ തമ്മിൽ അടിയായിട്ട് പിന്നെ ഈ ഇതിൻ്റെ മൂക്ക് ആരെങ്കിലും ഇടിച്ച് പരത്തണം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും നടക്കണം എന്നാണ്. അങ്ങനെ എന്തെങ്കിലും നടക്കണേ.